രാത്രിയിലുള്ള കളിയേക്കാൾ ഉച്ചയ്ക്കുള്ള കളിയാണ് നല്ലത്. സത്യമാണോ അത്? ഉച്ചയ്ക്കുള്ള കളി എ സി ഇടണം, രാത്രിയുള്ള കളിക്ക് എ സി വേണ്ട. എല്ലാ കളി വന്ന് ഒരുമിച്ച് സുഖം കിട്ടുമായിരിക്കും. വെളുപ്പാങ്കാലത്തുള്ള കളിയാണ് നല്ലത്, അതാകുമ്പോൾ നല്ല മൂഡ് കിട്ടും. എനിക്ക് വെളുപ്പാങ്കാലത്തുള്ള കളി ഇഷ്ടം കൂടുതൽ, ഉച്ചയ്ക്കുള്ള കളി കൊള്ളൂല. ആ പിന്നെ എനിക്ക് നൈറ്റുള്ള കളി ഭയങ്കര ഇഷ്ടം. നൈറ്റ് ഈ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള കളി ഭയങ്കര ഇഷ്ടം. വെളുപ്പിന് കളിക്കണം അല്ലേ? വെളുപ്പിന് അഞ്ചു മണി നേരത്തോ മൂന്ന് മണി നാല് മണി നേരത്ത് കളിക്കണം, നല്ല സുഖല്ലേ? വെളുപ്പിനത്ത് വെളുപ്പിനുള്ള കളിയാണ് നല്ലത്. എടാ, ഒരു ബന്ധപ്പെടുക എന്ന് പറയണതുണ്ടല്ലോ, ഒരാൾക്ക് മാത്രം ഇഷ്ടം പോരാ, രണ്ടുപേർക്കും പരസ്പരം നല്ല ഇഷ്ടം വേണം. മനസ്സിലായോ? ഞാനുണ്ടല്ലോ പണ്ട് കല്യാണത്തിന് മുന്നേ എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. കല്യാണത്തിന് മുന്നേ ഒരു സൗദിക്കാരനെ. അയാള് നാട്ടില് നമ്മുടെ കോതമംഗലാണ്. അയാൾക്ക് തടി ബിസിനസ്സാ, തടിയുടെ ബിസിനസ്സാ. അപ്പൊ എനിക്ക് ആള് നേരിട്ട് കാണുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, മഞ്ഞ churidar, red pant, red shawl, മഞ്ഞ വള സിൽക്കിന്റെ. ഓക്കെ, ചെറിയ ഫോൺ, വോഡാഫോണിന്റെ. ഞാൻ ഗവൺമെന്റ് ആശുപത്രിയുടെ പഠിക്കാൻ നിൽക്കുന്നു, പെരുമ്പാവൂര് ഗവൺമെന്റ് ആശുപത്രിയുടെ പഠിക്കാൻ നിൽക്കുന്നു. അയാൾ വണ്ടി കൊണ്ട് വരുന്നു, ഞാൻ വിളിക്കുന്നു, ചേട്ടൻ എവിടെയാന്ന് ചോദിക്കുന്നു. ബിജി ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ കണ്ടു, രണ്ട് ഞാൻ ഇക്കനെ ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ നിന്നെ കണ്ടു, നിങ്ങൾ എവിടെ ഒന്ന് പറ. നീ ആ ഒരു കാര്യം ചെയ്, ആ ഗവൺമെന്റ് ആശുപത്രിയുടെ നേരെ ഓപ്പോസിറ്റുള്ള റോഡ് കണ്ടോ, ഓപ്പോസിറ്റ് അല്ല നേരെ റോഡ് ക്ലോസ് ചെയ്തിട്ട് ആ നേരെ റോഡ് നടക്കാൻ പറഞ്ഞു. അത് ഇത് ഗവൺമെന്റ് ആശുപത്രി ഇങ്ങനെ നിൽക്കുക, ഇത് കോതമംഗലം റൂട്ട്, ഇത് പെരുമ്പാവൂർ റൂട്ട്, നേരെ റോഡ് ക്ലോസ് ചെയ്യുക, അത് K S R T C Perumbavoor K S R T C ഇത്. അപ്പോൾ ആ റോഡ് അത് നേരെ റോഡ് ക്ലോസ് ചെയ്ത് നേരെ നടന്നു പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ കാണുന്നൊന്നുമില്ല ഏട്ടാ. ബിജി നീ നടക്ക്, നിനക്ക് ഇവിടെ വന്നുകൂടെ? ബിജി നീ നടക്ക്, ഞാൻ നിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ബാക്കി നോക്കി, സൈഡ് നോക്കി നടക്കാൻ പറഞ്ഞതെന്നറിയാമോ, അവിടെ ഓട്ടോ സ്റ്റാൻഡാ, പിന്നെ ഇത് കവലയാ. അപ്പൊ എന്നോട് പറഞ്ഞു നീ കുറച്ചങ്ങ് നേരെ നടന്നോളാൻ പറഞ്ഞു. ഞാൻ കുറെ നേരം നടന്നപ്പോ എന്നോട് പറഞ്ഞു നീ പിന്നിക്കൂടെ നോക്കുമ്പോ ഒരു ചുവന്ന കാറ് വരുന്നുണ്ടോ നോക്കാൻ പറഞ്ഞു. ആ വന്നു, ആ നേരെ കേറിക്കോളാൻ പറഞ്ഞു. നേരെ വണ്ടി എന്റെ ഫ്രണ്ടിൽ നിർത്തി. ഫ്രണ്ടിൽ നിർത്തിയപ്പോ കേറടി ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ കേറിയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി, പറ്റിച്ചില്ലേ, അവിടെ മൊത്തം ആൾക്കാരല്ലേ മണ്ടൂസേന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല, കുറച്ചങ്ങ് ആളൊഴിഞ്ഞ സ്ഥലത്തുനിന്ന് വണ്ടി കയറ്റാനായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ വണ്ടി കയറി. ഉം അയ്യോ, അങ്ങനെ പുള്ളിയുടെ വണ്ടിയിൽ കയറി. അങ്ങനെ പുള്ളിയുടെ വണ്ടി കയറി ഇരുന്ന്, നമ്മൾ ഫോണിൽ കൂടെ ഒക്കെ ഉള്ള പരിചയമല്ല, നേരിട്ട് അന്നല്ലേ കാണണേ. ഏ നമ്മൾ മനസ്സറിഞ്ഞ ഒരാളോട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. പക്ഷെ അന്നൊന്നും നടന്നില്ലേ, പേടിക്കണ്ട. പറയൂല കഥ.